ശ്രീ വി.വി.രാജേഷ്, ഇപ്പോൾ മേയർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവിടുത്തെ ആ പരിസരവാസികളുടെ ഒക്കെ ഉറക്കം കെട്ട അവസ്ഥയാണ്. 31-നുള്ളിൽ ഈ പരിഹാരം എന്നത് പ്രതീക്ഷിക്കാമോ കോർപ്പറേഷന്റെ വാക്കിന്?
ഞാൻ പറഞ്ഞല്ലോ, ജനുവരി മാസത്തിൽ അതിന്റെ നടപടികൾ സ്വീകരിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഹലോ,
എന്താണ് ഇപ്പോൾ ഈ പേട്ടയിലെ ഒരു പ്രതിസന്ധി? എന്താണ് അതിനൊരു എന്താണ് ഒരു പരിഹാരം കണ്ടെത്തുക?
അല്ല, പരിഹാരം കണ്ടെത്തേണ്ടത് അവിടെയുള്ള നായ്ക്കളെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണം. ഹലോ,
ആ കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞത് ജനുവരി മാസത്തിൽ ചെയ്യുമെന്നല്ലേ ഞാൻ പറഞ്ഞത്.
അല്ല, ഇന്ന് പകുതി നായ്ക്കളെ മാറ്റുമെന്ന് പറഞ്ഞിരുന്നതായിട്ട് അറിഞ്ഞു.
അതെ, ജനുവരി മാസത്തിൽ ചെയ്യുമെന്നല്ലേ ഞാൻ പറഞ്ഞത്.
യെസ്, അപ്പൊ ഇനിയും ദിവസങ്ങളുണ്ട്.
അല്ല, ഞാൻ പറയട്ടെ, ജനുവരി മാസം അവസാനത്തിന് മുമ്പ് ചെയ്യുമെന്നാണല്ലോ ഞാൻ പറഞ്ഞത്.
യെസ്.
ആ, അപ്പൊ പിന്നെ അതിൽ നിന്നും ഞങ്ങൾ ഇതുവരെ മാറിയിട്ടില്ലല്ലോ.
അല്ല, ഇപ്പൊ എന്താണ് ഇപ്പൊ ഈ വെറ്ററിനറി ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണ് ഇത് വാർത്തയായത്, അവിടുത്തെ നായ്ക്കളെ മാറ്റാതെ കഴിയില്ല എന്നുള്ളത്.
അല്ല, ഞാൻ പറയുന്നത് മാറ്റുമെന്ന് മേയറാണല്ലോ പറഞ്ഞത്.
യെസ്,
അപ്പൊ പിന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. ഇനി ആ ഡേറ്റ് കഴിയുമ്പോഴേക്കും മാറിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ.
31 വരെ കാത്തിരിക്കാം. ശരി ശരി.
ഞാൻ പൂർണ്ണമായും മാറ്റുമെന്നല്ല, ഞങ്ങൾ അതിന്റെ നടപടികൾ ആരംഭിക്കും, ഞങ്ങൾ നായ്ക്കളെ മാറ്റി തുടങ്ങും
അല്ല, ഓക്കെ, ഒന്നുകൂടി.
എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ആ ഡേറ്റ് വരെ കാത്തിരിക്കൂ. ആ ഡേറ്റിനുള്ളിൽ മാറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ ബന്ധപ്പെടൂ.
ശരി, 31 വരെ കാത്തിരിക്കാം എന്തായാലും.
നിങ്ങൾ ഇതിനെ കൊണ്ടുവന്ന് എവിടെയെങ്കിലും ഇടാൻ പറ്റില്ല, അതിന് സംവിധാനം ഉണ്ടാക്കണമല്ലോ. അതിനൊരു സംവിധാനം ഉണ്ടാക്കണമല്ലോ.
അല്ല,
അതിന് ഞാൻ പറയട്ടെ, അതിന്റെ നടപടികളിലാണ്.
ആ പറഞ്ഞു.
പറഞ്ഞ തീയതിക്കകം മാറ്റിയില്ലെങ്കിൽ നിങ്ങൾ അപ്പം വിളിക്കും, അപ്പം നമുക്ക് ചർച്ച വയ്ക്കാം.
അല്ല, ഇന്ന് കൗൺസിലറും ജീവനക്കാരൊക്കെ ചെന്നിരുന്നു നായ്ക്കളെ മാറ്റാണെന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണിത്.
അല്ല, ഞാൻ പറയുന്നത് മേയറാണല്ലോ പറഞ്ഞത് ജനുവരി മാസം മാറ്റിയിരിക്കും, അതിന്റെ ആദ്യ നടപടികൾ ആരംഭിക്കും, കുറച്ച് നായ്ക്കളെ മാറ്റുമെന്ന് പറഞ്ഞ മേയറാണല്ലോ.
യെസ്,
അതേ മേയർ തന്നെയാണ് പറയുന്നത്. നിങ്ങൾ അതുവരെ കാത്തിരിക്കുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചർച്ച നടത്താം.
ശരി, അത് 31 വരെ കാത്തിരിക്കാം.
ഞാനുണ്ടല്ലോ ഇവിടെ.
ഓക്കെ, ശരി.
ഞാൻ പറഞ്ഞതെന്ന് ഒരു ഇഞ്ച് പോലും മാറിയിട്ടില്ലല്ലോ.
ഓക്കെ ഓക്കെ, ശരി.
അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതിനോട് വാർത്ത ചർച്ച നടത്തണ്ട. ഞാൻ പറഞ്ഞ ഡേറ്റ് വരെ നിങ്ങളൊന്ന് കാത്തിരിക്കൂ.
അല്ല, മേയർ ഇത് അങ്ങ് വൈകാരികമായിട്ട് എടുക്കണ്ട. ഇന്ന് മാറ്റുമെന്ന്, പകുതിയെ മാറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് അത് സാധ്യമാകാത്തതുകൊണ്ട് നമ്മൾ വാർത്തയാക്കുന്നതാണ്.
അല്ല, ഞാൻ പറഞ്ഞത്
31-നുള്ളിൽ വാക്ക് പാലിക്കുമെങ്കിൽ അത്രയും നല്ലത്.
ഞാൻ പറയട്ടെ,
നടപടികൾ എത്രയും വേഗം ഉണ്ടാണ്, അത്രേ ഉള്ളൂ. അത് ആരായാലും.
അല്ല, ഞാനൊന്ന് പറയട്ടെ. ഞാൻ പറഞ്ഞ ഡേറ്റ് വരെ നിങ്ങളൊന്ന് കാത്തിരിക്കൂ. അതിനുള്ള നടപടികൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
ശരി,
എല്ലാവർക്കും ഇപ്പൊ ഡോക്ടർക്കോ കൗൺസിലർക്കോ എല്ലാ കാര്യവും അറിയണമെന്നില്ലല്ലോ.
യെസ്,
ആ, നിങ്ങളൊന്ന് കാത്തിരിക്കുക. അത് കഴിഞ്ഞ് നടന്നില്ലെങ്കിൽ അന്നൊരു വൈകുന്നേരം ഒരു 5 മണി വരെ നടന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ.
ശരി. 31-ന് വൈകിട്ട് 6 മണി വരെ നമുക്ക് കാത്തിരിക്കാം. ഓക്കെ,
6 മണി വരെ വേണ്ട, 5 മണി വരെ കാത്തിരുന്നാൽ മതി. 5 മണിക്ക് വിളിച്ചോളൂ എന്നെ.
ശരി ശരി, ഓക്കെ.